കാസർഗോഡ് ജില്ലയിലെ അംഗൻവാടികൾക്ക് നൽകുന്ന മികച്ച വർണ്ണക്കൂട്ട് അവാർഡ് ഈസ്റ്റ് എളേരി പഞ്ചായത്തിലെ ചിറ്റാരിക്കാൽ 25ലെ അംഗൻവാടിക്ക് ലഭിച്ചു. പടന്നക്കാട് നടന്ന ചടങ്ങിൽ വെച്ച് കാഞ്ഞങ്ങാട് മുനിസിപ്പൽ ചെയർപേഴ്സൺ കെ.വി. സുജാത അങ്കണവാടി വർക്കർ ഷൈജിമോൾ തോമസിന് ഉപഹാരം കൈമാറി.
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും, മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം cherupuzha യിൽ.
കാസർഗോഡ് ജില്ലയിലെ മികച്ച വർണ്ണക്കൂട്ട് അവാർഡ് ചിറ്റാരിക്കാൽ 25 അംഗൻവാടിക്ക് ലഭിച്ചു. പടന്നക്കാട് നടന്ന ചടങ്ങിൽ കാഞ്ഞങ്ങാട് നഗരസഭാ ചെയർപേഴ്സൺ കെ.വി. സുജാതയിൽ നിന്നും അങ്കണവാടി വർക്കർ ഷൈജിമോൾ തോമസ് അവാർഡ് ഏറ്റുവാങ്ങി. വനിതാ ശിശുവികസന വകുപ്പ് ജില്ലയിലെ മികച്ച കൗമാരപ്രായക്കാരായ പെൺകുട്ടികളുടെ ശാരീരികവും മാനസികവുമായ ഉന്നമനം ലക്ഷ്യമിട്ടാണ് അങ്കണവാടി മുഖേന നൽകുന്ന സേവനങ്ങൾക്ക് സ്തുത്യർഹമായ പ്രവർത്തനം കണക്കിലാക്കി വർണ്ണക്കൂട്ട് അവാർഡ് നൽകുന്നത്. 2022-23 വർഷത്തെ മികച്ച വർണ്ണക്കൂട്ട് അവാർഡാണ് പരപ്പ ICDS പ്രൊജക്ടിലുള്ള ഈസ്റ്റളേരി ഗ്രാമപഞ്ചായത്തിലെ 25 അംഗൻവാടിക്ക് ലഭിച്ചത്. അഡോളസെന്റ് ക്ലബ്ബുകളിലെ കുട്ടികൾക്കുള്ള പോഷകാഹാര വിതരണം, ആരോഗ്യ പോഷണ വിദ്യാഭ്യാസം, ജീവിത നൈപുണ്യ വിദ്യാഭ്യാസം, നിയമസാക്ഷരതാ സ്കിൽ ഡെവലപ്മെന്റ്, വനിതാ ശിശുവികസന വകുപ്പിന്റെ നിർദ്ദേശത്തിന്മേലുള്ള പ്രവർത്തനങ്ങൾ, മറ്റു വിവിധ വിഷയങ്ങളിന്മേലുള്ള ബോധവൽക്കരണം എന്നിവയിൽ ഊന്നൽ നൽകിയിട്ടുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തിയാണ് അങ്കണവാടിക്ക് അവാർഡ് ലഭിച്ചത്. വനിതാ ശിശുവികസന വകുപ്പ് അന്താരാഷ്ട്ര വനിതാ ദിനത്തോടനുബന്ധിച്ച് പടന്നക്കാട് ഗുഡ് ഷെപ്പേർഡ് പാസ്റ്ററൽ സെന്റർ ഹാളിലാണ് ചടങ്ങ് നടന്നത്. ജില്ലാ വനിതാ ശിശുവികസന ഓഫീസർ ഷിംന വി.എസ്. അധ്യക്ഷത വഹിച്ചു. ജില്ലാ പ്രോഗ്രാം ഓഫീസർ സി സുധ സ്വാഗതം പറഞ്ഞു.
ആഭരണ നിർമ്മാണ വിപണന രംഗത്ത് പത്തരമാറ്റിന്റെ മഹിമയും പാരമ്പര്യത്തിന്റെയും വിശ്വസ്തതയുടെ പര്യായം.
Anoop Gold, Main Road, Cherupuzha.
കലർപ്പില്ലാത്ത പൊന്നിന്റെ പരിശുദ്ധി.
HUID ആഭരണങ്ങൾ ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ. ആഭരണ വൈവിധ്യങ്ങളുടെ പുതിയ showroom.
Anoop Gold, Main Road, Cherupuzha.